ഈ ജ്യോതിഷം പറയുമ്പോൾ എനിക്ക് യോബിന്റെ പുസ്തകത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. പാസ്റ്റർ യോബിന്റെ പുസ്തകം അംഗീകരിക്കുന്ന ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു അറിവ്. ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ പറഞ്ഞതായിരിക്കാം.
ഞാൻ അംഗീകരിക്കുന്ന ഇയ്യോബിന്റെ പുസ്തകം ഞാൻ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇയ്യോബിന്റെ പുസ്തകത്തെ പറ്റി എന്റെ ഒരു ലൈവ് ഉണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക.
അല്ല, അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഇവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്.
പെന്തക്കോസ്തുകാർ
യോബ് 38:31, കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിന്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതിന്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണ്ണയിക്കാമോ? ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. ബൈബിളിൽ മകയിരത്തെക്കുറിച്ചും കാർത്തികയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, രോഹിണി, കാർത്തിക, മകയിരം എല്ലാം. ഇനി ഇതിന്റെ കൂട്ടത്തിൽ പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ ഈ നാളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാനൊരു ആയില്യം നാളുകാരനും അയൽദോഷിയുമാണ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം പൊതുവെ പെന്തക്കോസുകാരാണെങ്കിലും ജനിക്കുമ്പോൾ ആദ്യം നോക്കുന്ന ഏത് നക്ഷത്രമാണെന്ന് നോക്കും, ഏത് സ്റ്റാറാന്നോ, എന്നിട്ട് കുറിച്ചു വെക്കും. അപ്പം ഞാനൊരു ആയില്യം നാളുകാരനാണ്. അപ്പം ഇതെന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പാസ്റ്റർ പറയുന്നത്?
പാസ്റ്ററെ, ഈ സാജു പാസ്റ്റർ അത് പറഞ്ഞു നന്നായി. ഞാൻ വാരണാസി വന്ന് പാസ്റ്ററുടെ അടുത്തൊരു വീട് മേടിക്കണമെന്നൊക്കെ ചെറിയൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പം വരുന്നില്ല, കാരണം അയല് മുടിപ്പിക്കുന്ന ആയില്യം അയല് മുടിപ്പിക്കുന്ന.
അല്ല, ഈ ആയില്യം നാളുകാരൻ അയൽദോഷി എന്ന് പറയാനൊരു കാരണമുണ്ട്.
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ആയില്യം നാളുകാരൻ അല്ല പറയട്ടെ, അത് പറഞ്ഞിട്ട് പോവാ.
ഈ എന്നെ
അത് ആളുകൾ തെറ്റിദ്ധരിക്കും. ആയില്യം നാളുകാരൻ എന്തിൽ കണ്ണു വെച്ചാലും അത് അവന് കിട്ടും എന്നുള്ളതാണ് ഇവരുടെ ഈ ചരിത്രം പറയുന്നത്. അതുകൊണ്ട് അതിന്റെ ശരിയ തെറ്റൊന്നും എനിക്കറിയില്ല, ഇങ്ങനെ കേട്ടിട്ടുള്ള കാര്യമാണ്.
ആയില്യം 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 മുടിക്കുക എന്നുള്ളത് ശരിയാണ്. ഈ ആയില്യം തിരുനാള് തിരുവിതാംകൂർ രാജാവായപ്പോ കൊച്ചി രാജ്യത്ത് വലിയ ക്ഷീണം ഉണ്ടായി, അറിയോ? സംഭവം ആയില്യം ആയില്യം മുടിച്ചു.
അതെന്താ പറഞ്ഞു?
ചിത്തിര അത്ര മാന്തു കേട്ടിട്ടുണ്ടോ? ചിത്തിര അത്ര മാന്തു എന്ന് ഉണ്ട്. ചിത്തിര തിരുനാളാണ് തിരുവിതാംകൂറിന്റെ അവസാനത്തെ മഹാരാജാവ്. ചിത്തിര തിരുനാൾ കയറി അത്ര മാന്തി പോയില്ലേ, തിരുവിതാംകൂർ ഇല്ലാതായി പോയി. അപ്പൊ അതെന്തോ ശരിയല്ലാത്ത ചിത്തിര തിരുനാള്. അപ്പൊ ചിത്തിര തിരുനാൾ വരുന്നതിന് മുമ്പേ ഉള്ള പഴഞ്ചൊല്ലായത് ചിത്തിര അത്ര മാന്തു എന്ന്. ചിത്തിര മാന്തിയോ അത്ര മാന്തിയോ? അപ്പൊ പിന്നെ എന്താ പതിരില്ലല്ലോ.
തൃക്കേട്ടയ്ക്ക് തലക്കേട്ട വാഴുകയില്ലെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ എന്റെ ജ്യേഷ്ഠന്റെ നാള് തൃക്കേട്ടയാണ്, അപ്പം അതിന്റെ മൂത്തൊരു വാഴുകയില്ലെന്ന് പറയുന്നു. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഞാനിങ്ങനെ പറയുമ്പോ എന്നെ വിമർശിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാവരും പറയുന്നതാ. ഈ നാളിനെ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇതെന്താണ് ഈ ബൈബിളിൽ ഈ നാളിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്? ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണോ? പലർക്കും ചിലപ്പോൾ ഇതൊരു പുതിയ അറിവായിരിക്കും. അത് ഒന്നുകൂടെ വായിച്ചേൽപ്പിക്കാം, അല്ലെങ്കിൽ നാളെ അവര് പറയും ഞാൻ പറഞ്ഞു. കാർത്തികയുടെ ചങ്ങല നിനക്ക് കഴിക്കാമോ? മകയിരത്തിന്റെ ബന്ധനങ്ങൾ നിനക്ക് കഴിക്കാമോ? ഇത് ട്രാൻസ്ലേഷൻ വന്ന മിസ്റ്റേക്ക് ആണോ? എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? അത് ജ്യോതിഷത്തെ കണക്ട് പറഞ്ഞു.
അല്ല, ഇത് നക്ഷത്രം ജ്യോതിഷം.
നമ്മുടെ യേശുവിനെ കാണാൻ വന്ന പിന്നെ എന്താ പറയുന്നത് ജ്ഞാനികൾ?
ജ്യോതിഷം, ജ്യോതിഷത്തെ കുറിച്ചാണ്, നക്ഷത്രങ്ങൾക്ക് ഭൂമിയിലും മനുഷ്യരിലുമുള്ള സ്വാധീനത്തെ കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത്. അപ്പൊ ഒരു ഡയറക്റ്റ് അത് കാരണം ഈ പേർഷ്യക്കാരായിരുന്നു വലിയ മന്ത്രവാദികൾ, പേർഷ്യൻ മന്ത്രവാദികൾ. അവര് പിന്നെ ആകാശത്തേക്ക് ഈ വാന നിരീക്ഷണവും ഒക്കെ ഉള്ള ആളുകളായിരുന്നു വളരെ. അതുപോലെ മെസപ്പൊട്ടോമിയക്കാര്, മെസപ്പൊട്ടോമിയയിലൊക്കെ വാനശാസ്ത്രം വളരെ വികസിക്കപ്പെട്ടിരുന്നു. അപ്പോ ഈ ഇയ്യോബിന്റെ പുസ്തകം എഴുതപ്പെടുന്നത് പോസ്റ്റ് ബാബിലോണിയൻ എക്സൈല്, അല്ലെങ്കിൽ ഈ നമ്മുടെ പേർഷ്യക്കാർ അപ്പോഴേക്കും ബാബിലോണി വന്ന് ഇവരെ മോചിപ്പിച്ചു വിട്ട്. അപ്പൊ പേർഷ്യക്കാരുടെ സ്വാധീനം എല്ലാം ഉണ്ട് ഈ ഇയ്യോബിന്റെ പുസ്തകത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയുള്ള വരികളൊക്കെ വന്നത്. ഈ ലക്ഷണ വിദ്യയുടെ അല്ലെങ്കിൽ പിന്നെ ജ്യോതിഷത്തിന്റെ ഒക്കെ ഒരു സ്വാധീനം ആ പുസ്തകത്തിൽ വന്നത്.
ഓക്കെ, ഞാൻ ചോദിച്ചതാണ്, എന്താണ് ഈ ജ്യോതിഷം, എന്താണ് അതിനെക്കുറിച്ച് എന്താണ് പാസ്റ്റർ പറയാനുള്ളത്?
അന്നത്തെ അറിവ് ജ്യോതിഷം ഒരു പിന്നെ ഡേറ്റാബേസ് സയൻസ് ആണ്.
അതിന്റെ
അത് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് വേണേൽ പറയാം. അല്ലെങ്കിൽ ഇന്ന കാലത്തിൽ ഇന്ന രീതിയിൽ നക്ഷത്രങ്ങൾ നിൽക്കുന്ന സമയത്ത് ജനിക്കുന്നവർക്ക് ഇന്ന ഇന്ന ഗുണവിശേഷങ്ങൾ, ഇന്ന ഇന്ന ഭാവിയൊക്കെ ഇന്ന പോലെ ആയിരിക്കും എന്നുള്ളത് വെച്ചിട്ട് അവരായിരക്കണക്കിന് ഡേറ്റ കളക്ട് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് വീണ്ടും അതേ രീതിയിൽ ജനിക്കുന്ന ആളുകൾക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. അപ്പൊ അത് ഗണിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു മാത്തമാറ്റിക്സ് ആണ്. നന്നായി കണക്കറിയാവുന്നവർക്കാണ് ജ്യോതിഷത്തിൽ ശോഭിക്കാൻ പറ്റുന്നത്. അതിനാണ് കണക്ക് കൂട്ടലെന്ന് പറഞ്ഞത്.
അല്ല അതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണെന്നാണോ പാസ്റ്റർ പറഞ്ഞത്? ജ്യോതിഷം എന്ന് പറയുന്നത്?
അല്ല, ജ്യോതിഷം അല്ല, ഒരു പ്രോബബിലിറ്റി ആണ്, പ്രോബബിലിറ്റി സയൻസ് ആണ്. അത് 100% കറക്റ്റ് ആകാൻ നിർബന്ധമില്ല, കുറച്ചൊക്കെ അത് ശരിയാവും. എന്നാലും ശരിയായ രീതിയിൽ കണക്ക് കൂട്ടുമ്പോൾ കൂടുതൽ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ സംഭവിക്കും. അതേപ്പറ്റി നമ്മുടെ ഈ ജോർജ് ജോസഫ് എന്ന് പറഞ്ഞൊരു മുൻ DYSP ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, ചരിത്രം എന്നിലൂടെ എന്ന് പറഞ്ഞ് ഈ സഫാരി TV-യിൽ വന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. അതിനകത്ത് അദ്ദേഹം വളരെ വിചിത്രമായ ഒരു കൊലപാതകം നടന്നിട്ട് ഇദ്ദേഹത്തിന്റെ ടീം അന്വേഷിച്ചു പോയി. നല്ല രസമാകട്ടെ എപ്പിസോഡ് കേൾക്കാൻ. അപ്പം ഞാൻ ആ പോലീസ് ഓഫീസറിന്റെ കുറ്റാന്വേഷണ എപ്പിസോഡുകളൊക്കെ കാണുമായിരുന്നു സഫാരി TV-യിൽ. അപ്പൊ ഇദ്ദേഹം വളരെ വിചിത്രമായ ഒരു കേസ് അന്വേഷണവുമായിട്ട് നടന്നിട്ട് ഇതിനൊരു തെളിവും കിട്ടാതെ അവസാനം ഒരു റെസ്റ്റോറന്റ് ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക രണ്ടുപേര് തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് ഇവർക്കൊരു സൂചന കിട്ടി. അങ്ങനെ ഈ പ്രതിയുടെ വീട്ടിൽ ചെന്നു. പ്രതിയുടെ വീട്ടിൽ ചെല്ലുമ്പം അദ്ദേഹം ഒരു വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളും മുമ്പ് ഒരു കുറ്റകൃത്യത്തിലും ഉൾപ്പെടാത്ത ആളും ഒരു തരത്തിലും നാട്ടുകാർക്ക് സംശയം വരാത്ത ആളും ഒക്കെയാണ്. പക്ഷേ ഇയാളാണ് പ്രതിയെന്ന് എല്ലാ തെളിവും കിട്ടി അങ്ങനെ അറസ്റ്റ് ചെയ്യാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വീട് പരിശോധിക്കുമ്പം ഈ ജോർജ് ജോസഫിന് ഈ ഇദ്ദേഹത്തിന്റെ ജാതകം കിട്ടി. വളരെ ഇദ്ദേഹം കുഞ്ഞായിരുന്നപ്പം ഇദ്ദേഹത്തിന്റെ അപ്പനോ മറ്റോ എഴുതിച്ചു വെച്ചിരുന്ന ഒരു ജാതകം രേഖകൾ പരിശോധിച്ചപ്പോ കിട്ടുക. അപ്പൊ കൗതുകത്തിന് ഈ പോലീസ് ഓഫീസർ ജാതകമായിട്ട് പോകുന്ന അതിരുന്ന് വായിച്ചപ്പോ 60-ാമത്തെ വയസ്സിൽ കൊലക്കേസ് പ്രതിയാകുമെന്നും ജയിലിൽ കാരാഗ്രഹവാസം ഉണ്ടാകുമെന്നും ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയാൽ കൃത്യം 60 വയസ്സാണ്. ഈ ജോർജ് ഈ പോലീസ് ഓഫീസർ പറയുന്നത് ഞാൻ കേട്ടതാണ്. അപ്പൊ അതങ്ങനെ സംഭവിച്ചു. അപ്പൊ അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നില്ല. അത് കാരണം അതിനു മുമ്പ് അങ്ങനെയുള്ള യാതൊരു കുറ്റകൃത്യ വാസന ഇല്ലാത്ത ആളാണ്, നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിച്ച ആളാണ്, നല്ല സാമ്പത്തികമുള്ള വീട്ടിലായിരുന്നു. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ ഒരു ദുസ്വഭാവത്തിലേക്കൊന്നും വരാനുള്ള സാധ്യതയില്ല. ജ്യോത്സ്യർ ഊഹിച്ചെഴുതാൻ പറ്റത്തില്ല. കാരണം ഒരു തെമ്മാടിയുടെയോ റൗഡിയുടെയോ ഒക്കെ കുടുംബത്തിലുണ്ടാകുന്നതാണ് വേണേ ചുമ്മാ ഊഹിച്ചെഴുതാ, ഇവനൊരു 10-60 വയസ്സാകുമ്പോഴേക്ക് മിക്കവാറും ജയിലിലായിരിക്കും എന്നൊക്കെ എഴുതാം. അങ്ങനെയല്ല, അപ്പൊ അങ്ങനെയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഈ ജ്യോതിഷം നോക്കുന്നതിനെ കുറിച്ചും ഇതിനെക്കുറിച്ച് ഒക്കെ പാസ്റ്റർ സപ്പോർട്ട് ചെയ്യുവാണോ ചെയ്യുന്നത്?
അതെ അതെ, സപ്പോർട്ട് ചെയ്യാന്ന് ശരിയാണ്, നല്ല കാര്യമാണ്.
ഇത് ശരിയാണെന്ന് പറയുമ്പോൾ
ഈ മുഹൂർത്തം നോക്കരുത്, ലക്ഷണം നോക്കരുത്, മഷിവിദ്യ നോക്കരുത് എന്നൊക്കെ യഹോവ പറഞ്ഞാണ്. യഹോവയുടെ കുശുമ്പ് കൊണ്ട് മനുഷ്യൻ നന്നായി പോകരുതെന്ന് ഓർത്ത് യഹോവ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ GPS നോക്കരുത്, നിങ്ങൾ പത്രവാർത്ത നോക്കരുത്, നിങ്ങൾ വെതർ നോക്കരുത്, വെതർ ഫോർകാസ്റ്റ് നോക്കരുത്, ഇതൊന്നും നോക്കാൻ പറ്റത്തില്ല വിശ്വാസികൾക്ക്. ഇപ്പൊ ഇവിടെ നാളെ തണുപ്പാ, കാനഡയിൽ ഇങ്ങോട്ട് കാറ്റടിക്കുക, നാളെ തണുപ്പാന്ന് എനിക്കിപ്പോ അറിയാം, ഞാൻ വെതർ നോക്കി. അപ്പൊ ഇന്നത്തെ കാലത്ത് ശാസ്ത്രീയമായ മെത്തഡോളജി ഉപയോഗിച്ചുള്ള ഒരു പ്രവചനമല്ലേ ഈ കാലാവസ്ഥാ പ്രവചനം എന്ന് പറയുന്നത്? അന്നത്തെ മെത്തഡോളജി വെച്ച് ആ മനുഷ്യര് പ്രവചിച്ചു, ഇന്നത്തെ മെത്തഡോളജി വെച്ച് ഇന്നത്തെ സയൻസ് പ്രവചിക്കുന്നു. സെയിം അല്ലേ? അന്ന് അവർക്ക് ലഭ്യമായിരുന്ന മെത്തഡോളജി അതായിരുന്നു. മനസ്സിലായോ സാജു പാസൊക്കെ ഞാൻ പറഞ്ഞു?
എനിക്ക് നല്ലപോലെ മനസ്സിലായി. എനിക്ക് ചോദ്യമുണ്ട്.